إن الحمد لله نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا وسيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن أحسن الحديث كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. വളരെയേറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധികളും വിലക്കുകളും ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് യഥാർത്ഥ മുസ്ലിമീങ്ങളായി, മുഅ്മിനുകളായി, മുവഹ്ഹിദുകളായി ജീവിച്ചു മരിച്ചു പോകുവാൻ കഠിനമായി അധ്വാനിക്കണം, പരിശ്രമിക്കണം എന്ന് സ്വന്തത്തെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായി, അങ്ങനെ പ്രവാചകൻ മരിച്ചു കിടക്കുന്ന സന്ദർഭത്തിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖത്ത് നിന്ന് തുണി മാറ്റി പ്രവാചകനെ നോക്കുകയും പ്രവാചകന്റെ നെറ്റിയിൽ ചുംബിക്കുകയും ചെയ്തതിന് ശേഷം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, പ്രവാചകരെ, തിബ്ത ഹയ്യൻ വ മയ്യിത, താങ്കൾ ജീവിച്ചിരുന്ന സന്ദർഭത്തിലും അതീവ വിശിഷ്ടമായ നന്മ നിറഞ്ഞ അവസ്ഥയിലായിരുന്നു, മരണപ്പെട്ട് കിടക്കുന്ന ഈ സന്ദർഭത്തിലും അങ്ങനെ തന്നെയാകുന്നു എന്ന്. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും അടുത്ത സ്വഹാബി സാക്ഷ്യപ്പെടുത്തുന്നത് തിബ്ത ഹയ്യൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരുന്ന സന്ദർഭത്തിൽ അങ്ങേയറ്റം നന്മ നിറഞ്ഞ ജീവിതമായിരുന്നു നയിച്ചത് എന്നാണ്.
ത്വാബ അല്ലെങ്കിൽ ത്വയ്യിബ് എന്നൊക്കെ പറഞ്ഞാൽ അത് ഖബീസിൻ്റെ, അറബി ഭാഷയിൽ ഖബീസിൻ്റെ ഓപ്പോസിറ്റാണ്. അഥവാ ഏറ്റവും നല്ലത്, വിശിഷ്ടമായത്, ന്യൂനതകളില്ലാത്തത്, മഹനീയമായത്, നന്മ നിറഞ്ഞത് എന്നൊക്കെയാണ് ത്വയ്യിബുൻ എന്ന വാക്കിൻ്റെ അർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം അങ്ങനെയായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ റഈസുൽ മുർസലീൻ, മുർസലീങ്ങളുടെ തന്നെ നേതാവാണ്. മുർസലീങ്ങളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് എന്താണ്? യാ അയ്യുഹർ റുസുൽ, ഓ പ്രവാചകന്മാരെ, റസൂലുകളെ, കുലൂ മിനത്ത് ത്വയ്യിബാത്ത്, നിങ്ങൾ വിശിഷ്ടമായത് മാത്രമാണ് ഭക്ഷിക്കേണ്ടത്. ഏറ്റവും നല്ല ഭക്ഷണം, നല്ല സമ്പാദ്യം, ഹലാലായ ഭക്ഷണം. വഅമലു സാലിഹ, നിങ്ങൾ നന്മ പ്രവർത്തിക്കുകയും വേണം. അപ്പോൾ നല്ല ഭക്ഷണം, നല്ല ഉപജീവനം, നല്ല പ്രവർത്തനങ്ങൾ, ഇതാണ് അമ്പിയാക്കൾക്ക് അള്ളാഹു നൽകിയ നിർദ്ദേശം. അതുകൊണ്ട് തന്നെ ആ അമ്പിയാക്കളുടെ നേതാവായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും വിശിഷ്ടമായത് മാത്രം ഭക്ഷിക്കുകയും ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയും ചെയ്ത വ്യക്തിത്വമാണ്. ആ പ്രവാചകനെ അനുധാവനം ചെയ്തുകൊണ്ട് ജീവിക്കാനാണ് നാം കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ പ്രവാചകനിൽ ഉത്തമമായ മാതൃകയുണ്ട്. അതുകൊണ്ട് പ്രവാചകൻ എത്രമാത്രം വിശിഷ്ടമായ ജീവിതമാണോ നയിച്ചത്, അതേപോലെ നിങ്ങളും നന്മ നിറഞ്ഞ ത്വയ്യിബായ ഒരു ജീവിതം നയിക്കണം എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആവശ്യപ്പെടുന്നത്. മാത്രമല്ല, സ്വഹീഹായ ഹദീസിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് വ്യക്തമാക്കി തരുന്നത്, ഇന്നല്ലാഹ ത്വയ്യിബുൻ ലാ യഖ്ബലു ഇല്ലാ ത്വയ്യിബ. ഇന്നല്ലാഹ ത്വയ്യിബുൻ, അല്ലാഹു നല്ലവനാകുന്നു. ലാ യഖ്ബലു ഇല്ലാ ത്വയ്യിബ, നല്ലതല്ലാത്തതൊന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയില്ല. അതുകൊണ്ട് അല്ലാഹു ത്വയ്യിബാണ്, നന്മ നിറഞ്ഞത് മാത്രമേ അവൻ സ്വീകരിക്കുകയുള്ളൂ. അതുകൊണ്ട് വിശ്വാസികൾ ജീവിതത്തിലുടനീളം നന്മയുള്ള ആളുകളായിരിക്കണം. അവരുടെ ചിന്താഗതി, അവരുടെ മനസ്സ്, അവരുടെ മാനസികാവസ്ഥ ഏറ്റവും നല്ലതായിരിക്കണം. അസൂയയില്ലാത്ത, വെറുപ്പില്ലാത്ത, വിദ്വേഷമില്ലാത്ത ഒരു ഹൃദയം, ഉന്മേഷവും ആവേശവും തവക്കുലും സന്തോഷവുമുള്ള ഒരു ഹൃദയം, അങ്ങനെയുള്ള ഒരു ഹൃദയം എന്നത് ഏറ്റവും വലിയ നിഅമത്താണെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ വതീബുൻ നഫ്സി മിനൻ നഈം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മനസ്സിൻ്റെ ഏറ്റവും നല്ല അവസ്ഥ എന്നത് ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിൽപ്പെട്ടതാണ്. തീബുൻ നഫ്സി മിനൻ നഈം, ഏറ്റവും വലിയ അനുഗ്രഹത്തിൽപ്പെട്ടതാണ് നല്ല ഒരു ഹൃദയത്തിൻ്റെ ഉടമയായി തീരുക എന്നുള്ളത്. ഹൃദയം നല്ലതാണെങ്കിലോ അത് വാക്കിലും പ്രവൃത്തിയിലും കാണണം. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് വ അതീബുൽ കലാം, നിങ്ങളുടെ വാക്കുകളെ നിങ്ങൾ നന്നാക്കി തീർക്കണം. അതിൻ്റെ ഷറഹിൽ ഉലമാക്കൾ പറയുന്നത് ഏറ്റവും മധുര മനോഹരമായ വാക്കുകൾ പറയാൻ ശ്രമിക്കണമെന്നാണ്. അത് മാതാപിതാക്കളോടാണെങ്കിലും മക്കളോടാണെങ്കിലും ജനങ്ങളോടാണെങ്കിലും ഏറ്റവും വിശിഷ്ടമായ വാക്കുകൾ തെരഞ്ഞെടുത്ത് സംസാരിക്കാൻ ശീലിക്കണം. അതാണ് വ അതീബുൽ കലാം എന്ന് പറഞ്ഞാൽ സംസാരത്തെ ഏറ്റവും നല്ലതാക്കി തീർക്കണം എന്നാണ്. സംസാരം നല്ലതാണെങ്കിൽ പ്രവൃത്തിയും നല്ലതായി തീരും. ഇത് രണ്ടും അള്ളാഹുവിലേക്ക് ഉയർന്നു പോകുന്നതാണ്. ഇലൈഹി യസ്അദുൽ കലിമു ത്വയ്യിബു വൽ അമലു സ്വാലിഹു യർഫഉ. ഏറ്റവും നല്ല വാക്കുകൾ അള്ളാഹുവിലേക്ക് കയറിപ്പോകുന്നു. കാരണം ലാ യഖ്ബലു ഇല്ലാ തയ്യിബ, നല്ലതല്ലാത്തത് അള്ളാഹു സ്വീകരിക്കുകയില്ല. അപ്പോൾ നല്ല വാക്കുകൾ അള്ളാഹുവിലേക്ക് കയറിപ്പോകുന്നു. വൽ അമലു സ്വാലിഹു യർഫഉഹു, സൽക്കർമ്മങ്ങൾ ആ നല്ല വാക്കുകളെ അള്ളാഹുവിലേക്ക് ഉയർത്തുന്നു, അല്ലെങ്കിൽ സൽക്കർമ്മങ്ങളെ അള്ളാഹു അവനിലേക്ക് ഉയർത്തുന്നു. അപ്പോൾ അള്ളാഹുവിലേക്ക് സ്വീകരിക്കപ്പെടുന്നത് സ്വാലിഹായ അമലുകളും ത്വയ്യിബായ കലാമുകളുമാണ്. നല്ല വാക്കുകളും നല്ല പ്രവർത്തനങ്ങളുമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ഉയർന്നു പോകുന്നത്, അള്ളാഹു സ്വീകരിക്കുന്നത്. മാത്രമല്ല ഭക്ഷണവും സമ്പാദ്യവും നല്ലതായിരിക്കണം. യാ അയ്യുഹന്നാസ് കുലൂ മിമ്മാ ഫിൽ അർദി ഹലാലൻ ത്വയ്യിബ. മനുഷ്യരെ, നിങ്ങൾ ഭൂമിയിൽ നിന്ന് ഹലാലായത് മാത്രമേ ഭക്ഷിക്കാവൂ. ത്വയ്യിബൻ, അതേപോലെ തന്നെ വിശിഷ്ടമായ ഭക്ഷണങ്ങളെ കഴിക്കാൻ പാടുള്ളൂ. അതല്ലാത്തതെല്ലാം ഇസ്ലാം നിഷിദ്ധമാക്കിയിട്ടുണ്ട്. വിശിഷ്ടമല്ലാത്ത ഭക്ഷണം ഏതാണ് എന്ന് ചോദിച്ചാൽ ഇസ്ലാം ഹറാമാക്കിയ, കറാഹത്താക്കിയ ഭക്ഷണങ്ങളൊക്കെ. അതല്ലാത്തതെല്ലാം വിശിഷ്ടമായ ഭക്ഷണങ്ങളാണ്. ആ വിശിഷ്ടമായ ഭക്ഷണങ്ങൾ കഴിക്കണം, നല്ല സമ്പാദ്യമായിരിക്കണം, ഹലാലായത് മാത്രമേ ഭക്ഷിക്കാവൂ. മാത്രമല്ല, അങ്ങനെ നിങ്ങൾ സമ്പാദിച്ച ധനത്തിൽ നിന്ന് ഏറ്റവും നല്ലത് നിങ്ങൾ ചെലവഴിക്കണം. ആഫിഖൂ മിൻ ത്വയ്യിബാതി മാ കസബ്തും. നിങ്ങൾ സമ്പാദിച്ചതിൽ വെച്ച് ഏറ്റവും വിശിഷ്ടമായതേ നിങ്ങൾ മറ്റുള്ളവർക്ക് നൽകാൻ പാടുള്ളൂ. നിങ്ങൾ സദഖ ചെയ്യുമ്പോൾ, നിങ്ങൾ സക്കാത്ത് നൽകുമ്പോൾ, മറ്റു ദാനധർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഏറ്റവും മോശമായത് കൊടുത്ത് ഒഴിവാക്കുന്നതിൻ്റെ പേരല്ല സദഖ, മറിച്ച് ഏറ്റവും നല്ലത് നൽകുക. ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബുൻ. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നിങ്ങൾ ചെലവഴിക്കുന്നത് വരെ നിങ്ങൾക്ക് പുണ്യം നേടിയെടുക്കാൻ കഴിയുകയില്ല. അപ്പോൾ പുണ്യം നേടിയെടുക്കണമെങ്കിൽ നാം സമ്പാദിച്ചതിൽ വെച്ച് ഏറ്റവും നല്ലത് ചെലവഴിക്കാൻ ശ്രദ്ധിക്കണം. മാത്രമല്ല, നമുക്ക് ആരോടെങ്കിലും സാമ്പത്തികമായ ബാധ്യതയുണ്ടെങ്കിൽ അത് വീട്ടുന്ന സന്ദർഭത്തിൽ ഏറ്റവും നല്ല രൂപത്തിൽ അതിനെ വീട്ടാൻ ശ്രമിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറാബിയായ ഒരാളോട് ഒരു ഒട്ടകം കടം വാങ്ങുകയുണ്ടായി. ആ അറാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം മോശമായി പെരുമാറി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ അറാബിക്ക് ആ കടം വീട്ടാൻ ഏറ്റവും നല്ല രൂപത്തിൽ ആ അറാബിക്ക് അത് തിരിച്ചു കൊടുക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. അങ്ങനെ അത് ലഭിച്ചതിന് ശേഷം ആ അറാബി പ്രവാചകനോട് പറഞ്ഞൊരു വാക്കുണ്ട്, ജസാക്കല്ലാഹു ഖൈറാ ഖദ് ഔഫൈത വ അതബ്ത.
അള്ളാഹു താങ്കൾക്ക് പ്രതിഫലം തരട്ടെ, താങ്കൾ ഏറ്റവും നല്ല രൂപത്തിൽ അത് വീട്ടുകയും ഏറ്റവും നല്ല രൂപത്തിൽ താങ്കൾ പ്രവർത്തിക്കുകയും ചെയ്തിരിക്കുന്നു. വ അതബ്ത എന്നാണ് പറഞ്ഞത്. ഏറ്റവും നല്ല രൂപത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കടം വീട്ടുകയുണ്ടായി. അതേപോലെ തന്നെ നമുക്ക് ഏറ്റവും നല്ല ഇണകൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല ഭാര്യാഭർത്താക്കന്മാരെ സംബന്ധിച്ച് പറയുന്നത് അത്വയ്യിബൂന ലിത്വയ്യിബാത്ത്, ഏറ്റവും നല്ല ഭർത്താക്കന്മാർ ഏറ്റവും നല്ല ഭാര്യമാർക്കുള്ളതാണ്. എന്നാൽ ഏറ്റവും മോശമായ ഭർത്താക്കന്മാർ മോശമായ സ്ത്രീകൾക്കുള്ളതാണ്. അപ്പോൾ ഭർത്താവും ഭാര്യയും നന്നായിരിക്കണം, നല്ല കുടുംബം, നല്ല മാതാപിതാക്കൾ. അവിടെയും ത്വയ്യിബ് എന്നുള്ള വാക്കാണ് പരിശുദ്ധ ഖുർആൻ ഉപയോഗിച്ചത്. അതിലൂടെ ലഭിക്കുന്ന സന്താനങ്ങളെക്കുറിച്ചും ഖുർആനിലുള്ളത് എന്താണ്? ഫഹബ്ലി മിൻ ലദുൻക ദുർരിയ്യതൻ ത്വയ്യിബതൻ, അള്ളാഹുവേ ത്വയ്യിബത്തായ നല്ല സന്താനങ്ങളെ നൽകണമേ. അവിടെ സന്താനങ്ങളെക്കുറിച്ച് പറയുന്നിടത്തും ത്വയ്യിബായിട്ടുള്ളത്, നല്ലതായിട്ടുള്ളത്, വിശിഷ്ടമായ സ്വഭാവമുള്ള നല്ല പെരുമാറ്റമുള്ള മക്കൾ, നല്ല പെരുമാറ്റമുള്ള ഭർത്താവ്, നല്ല പെരുമാറ്റമുള്ള ഭാര്യ, അങ്ങനെ ഏറ്റവും നല്ലത്. അതേപോലെ തന്നെ ഒരു രാജ്യം, ആ രാജ്യവും നന്നായിരിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വൽ ബലദു ത്വയ്യിബു യഖ്റുജു നബാതുഹു ബിഇദ്നി റബ്ബിഹി വല്ലദീ ഖബുസ ലാ യഖ്റുജു ഇല്ലാ നകിദ. ഒരു നല്ല രാജ്യം അല്ലെങ്കിൽ ഒരു നല്ല മണ്ണ് ഏറ്റവും നല്ല കൃഷി ഉൽപ്പാദിപ്പിക്കുന്നു. ഒരു മോശം മണ്ണ് മോശമായ കൃഷിയെ ഉൽപ്പാദിപ്പിക്കുന്നു. ബൽദത്തുൻ ത്വയ്യിബ വറബ്ബുൻ ഗഫൂർ, നല്ല ഒരു രാഷ്ട്രവും പാപങ്ങൾ പൊറുക്കുന്ന റബ്ബും. അപ്പോൾ രാജ്യവും ഭരണാധികാരികളും നന്നായിരിക്കണം, കുടുംബവും മക്കളും നന്നായിരിക്കണം, സമ്പാദ്യം നന്നായിരിക്കണം, ഭക്ഷണം നന്നായിരിക്കണം, വാക്കുകൾ നന്നായിരിക്കണം, പ്രവർത്തനങ്ങൾ നന്നായിരിക്കണം, മനസ്സ് നന്നായിരിക്കണം. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അപ്രകാരമായിരുന്നു. അതുകൊണ്ട് ആ പ്രവാചകനെ മാതൃകയാക്കിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്ന രൂപത്തിലുള്ള വാക്കുകളും പ്രവർത്തനങ്ങളും കാഴ്ചവെക്കുവാൻ നാം ഏവരും പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, ഒരിക്കൽ കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് സ്വന്തം നഫ്സിനെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്ന മസലൽ മുഅ്മിനി ലകമസലിൻ നഹ്ല അകലത് തയ്യിബ വവദഅത് തയ്യിബ. ഒരു മുസ്ലിമിൻ്റെ ഉദാഹരണം, ഒരു വിശ്വാസിയുടെ, ഒരു മുഅ്മിനിൻ്റെ ഉദാഹരണം തേനീച്ചയെ പോലെയാണ്. തേനീച്ച വിശിഷ്ടമായതാണ് ഭക്ഷിക്കുക, അത് പുറത്ത് വിടുന്നതും അതിൻ്റെ സെക്രീഷൻ പോലും തേനാണ്.
അപ്പോൾ തേനീച്ച കഴിക്കുന്നതും തേനാണ്, അത് ഉൽപ്പാദിപ്പിക്കുന്നതും തേനാണ് എന്നതുപോലെയാണ് ഒരു മുഅ്മിൻ. ഒരു മുഅ്മിൻ സ്വീകരിക്കുന്നതും നൽകുന്നതും ഏറ്റവും ഹൈറായിരിക്കും. ഏറ്റവും നല്ലത് നൽകണമെങ്കിൽ അവിടെ പ്രവാചകൻ പഠിപ്പിക്കുന്നത് അഖലത്വയ്യിബ, ഏറ്റവും നല്ലത് കഴിച്ചു എന്നാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു മുഅ്മിനിൻ്റെ ഏറ്റവും വിശിഷ്ടമായ സ്വഭാവം പുറത്തു വരുന്നത് രണ്ട് കാര്യങ്ങൾ അയാൾ ഉള്ളിലേക്കെടുക്കുമ്പോഴാണ്. അറിയുക, അൽ ഖുർആനു വസ്സുന്ന, അത് ഖുർആനും സുന്നത്തുമാണ്. ഫഇന്ന അഹ്സനൽ ഹദീസി കിതാബുല്ലാഹ് വഖൈറ സുനനി സുനനു മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും നല്ല വാക്കുകൾ അള്ളാഹുവിൻ്റെ കിതാബാണ്, ഖുർആനാണ്. ഏറ്റവും നല്ല ചര്യ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയാണ്. ഖുർആനും സുന്നത്തും പഠിച്ചാൽ, അത് അമലാക്കിയാൽ അപ്പോഴാണ് ഒരു മുഅ്മിൻ യഥാർത്ഥ സ്വഭാവ വൈശിഷ്ട്യമുള്ള ഒരു മുഅ്മിനായി തീരുന്നത്. അങ്ങനെ തൻ്റെ വിശ്വാസത്തെയും തൻ്റെ കർമ്മങ്ങളെയും അയാൾ നന്നാക്കി തീർത്താൽ ദുനിയാവിലും ആഖിറത്തിലും ഏറ്റവും നല്ല ജീവിതം. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത് വമൻ യഅമൽ മിനസ് സ്വാലിഹാത്തി മിൻ ദക്കരിൻ ഔ ഉൻസ വഹുവ മുഅ്മിനുൻ. ഈമാനുള്ള തൗഹീദുള്ള, തൗഹീദ് എന്ന് പറഞ്ഞാൽ വിശ്വാസത്തിലെ ഏറ്റവും വിശിഷ്ടമേറിയത് തൗഹീദാണ്, തൗഹീദാണ്. അഫ്ളലുൽ കലിമ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഏറ്റവും ശ്രേഷ്ഠമായ കലിമത്ത് തൗഹീദിന്റെ കലിമത്താണ്. ശിർക്ക് ഏറ്റവും മോശമായ കാര്യമാണ്. ഏറ്റവും ത്വയ്യിബായത് തൗഹീദാണ്. ആ തൗഹീദ് ഉണ്ടാവുകയും എന്നിട്ട് സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്താൽ, അഥവാ അത് സുന്നത്താണ്. കാരണം വശർറുൽ ഉമൂരി മുഹ്ദസാത്തുഹ, കാര്യങ്ങളിൽ മോശമായത് മുഹ്ദസാത്തുകളാണ്, ബിദ്അത്തുകളാണ്. അപ്പോൾ സുന്നത്തനുസരിച്ച് പ്രവർത്തിക്കുകയും തൗഹീദ് സ്വീകരിക്കുകയും ചെയ്താൽ അത് ആണാണെങ്കിലും ശരി പെണ്ണാണെങ്കിലും ശരി, ഫലനുഹിയന്നഹു ഹയാതൻ ത്വയ്യിബ, ആ വ്യക്തിക്ക് ഏറ്റവും നല്ല ജീവിതം നാം നൽകുന്നതാണ്. ഹയാത്തൻ ത്വയ്യിബ എന്നാണ് അള്ളാഹു പറയുന്നത്. നല്ല ജീവിതം അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ലോകത്ത് നൽകും. പരലോകത്തോ വമസാകിന ത്വയ്യിബതൻ ഫീ ജന്നാതി ആദിൻ, സുഖാനുഗ്രഹത്തിൻ്റെ സ്വർഗലോകത്ത് നല്ല വീടുകൾ. അവിടെയുള്ള മസ്കനിനെ കുറിച്ച് വീടുകളെക്കുറിച്ചും അള്ളാഹു പറഞ്ഞത് ത്വയ്യിബത്തൻ എന്നാണ്, നല്ല വീടുകൾ. അള്ളാഹു അങ്ങനെ പറഞ്ഞാൽ അതിൻ്റെ ഒരു എക്സ്ട്രീം ലെവലായിരിക്കും അത്. നമുക്കത് ഇപ്പോൾ സങ്കല്പിക്കാൻ പറ്റില്ല. അത്രയും നല്ല വീടുകൾ സ്വർഗലോകത്ത് ആർക്കുള്ളതാണ്? ഹയാത്തുൻ ത്വയ്യിബയുള്ള നല്ല ജീവിതമുള്ളവർക്കാണ്. നല്ല ജീവിതം എങ്ങനെ ലഭിക്കും? ഖുർആനിൽ നിന്ന്, പ്രവാചകൻ്റെ ജീവിതത്തിൽ നിന്ന്. അങ്ങനെ ഖുർആനും ഹദീസും പഠിച്ച് നല്ല മനുഷ്യരായി നല്ല മുസ്ലിമീങ്ങളായി ജീവിച്ചു മരിച്ചു പോകുവാൻ നാം ഓരോരുത്തരും പരിശ്രമിക്കുക, അധ്വാനിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്.
ربنا تقبل منا إنك أنت السميع العليم وتب علينا واغفر لنا وارحمنا إنك أنت التواب الرحيم. اللهم ارحم الشيخ الزايد والشيخ مكتوم والشيخ خليفة وإخوانهم شيوخ الإمارات الذين انتقلوا إليك. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونائبه لما تحبه وترضى. اللهم سدد خطى حاكمنا الشيخ الدكتور سلطان بن محمد القاسمي يا ذا الجلال والإكرام. اللهم أدم الأمن والأمان على دولة الإمارات وعلى سائر بلاد المسلمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.